Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. അതിന് മുമ്പ് ഞാൻ മുട്ട വെച്ചിട്ട് നല്ല കുറച്ച് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ റെസിപ്പീസ് ഒന്ന് കണ്ടു നോക്കാം. അതിന് ശേഷം നമുക്ക് വ്ളോഗിലേക്ക് പോകാം കേട്ടോ. മിക്ക വീട്ടമ്മമാരും പ്രത്യേകിച്ച് സ്കൂളിലെ ദിവസങ്ങളിൽ രാവിലെ എണീറ്റ് ഒത്തിരി Tension അടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. തലേ ദിവസം തന്നെ തുടങ്ങും ആ ഒരു Tension, നാളെ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിട്ട്. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഒരുമിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ 5 മുട്ട എടുക്കുന്നുണ്ട്, കോഴിമുട്ട കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുപോലൊരു ബൗളിലേക്ക് ഈ 5 മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ വേറെയും ചേരുവകൾ ചേർക്കാനുണ്ട്. ആദ്യം നമുക്കൊരു കോമൺ ആയിട്ടുള്ളൊരു എഗ് ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ 5 മുട്ട എടുത്തു. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, ഒരു കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ 3/4 കപ്പോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പാലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ട മാത്രം വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ പാല് ചേർക്കുമ്പോൾ നമുക്ക് ഒരുപാട് മുട്ട വേണ്ടി വരില്ല. ഇപ്പോൾ 5 മുട്ടയും 3/4 കപ്പ് പാലും കൂടിയാണ് നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ളത്. അതന്നെ നമുക്ക് ഈ 3 റെസിപ്പീസും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ബ്ലെൻഡറിൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ അങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. നമ്മൾ എത്ര കൈകൊണ്ട് ബീറ്റ് ചെയ്താലും അങ്ങ് അത്ര പതഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇങ്ങനെ പതഞ്ഞ് വരണം, എന്നാലേ നമുക്ക് ഈ മൂന്നും ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഈസി ആയിട്ട്. അല്ലാണ്ട് ഉണ്ടാക്കാം, പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഒന്ന് ബ്ലെൻഡറിലൊന്ന് കറക്കിയെടുക്കുന്ന നല്ല കേട്ടോ. ഒന്നായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മാത്രം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ബാറ്റർ മുഴുവനായിട്ട് നമ്മളിതിലോട്ട് ചേർക്കുന്നില്ല. അപ്പോൾ തക്കാളി ഒരു അരക്കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഒരുപാട് ചേർക്കണ്ട, കാരണം നമ്മൾ നേരത്തെ മുട്ടയുടെ ബാറ്ററിൽ കുറച്ച് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നങ്ങോട്ട് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലോട്ട് നമ്മൾ ആ കുറച്ച് ഒരു ആ ഒരു നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ പതഞ്ഞ് വരുന്ന ആ ഒരു ടെക്സ്ചറായിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഫ്ലഫി ഓംലെറ്റ് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മൊസറല്ല ചീസ് ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഒന്ന് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് അതും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ, കാരണം നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകൾ ഭാഗം കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാ ഒരു ഓംലെറ്റിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ ആയിരിക്കും. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തില്ല എന്നാണെങ്കിൽ കാണാനൊരു ലുക്ക് ഉണ്ടാവും, പിന്നെ നല്ല സോഫ്റ്റായിരിക്കും, നല്ല ഫ്ലഫി ആയിട്ടുള്ള ഓംലെറ്റ് ആയിരിക്കും. പിന്നെ ഇതൊക്കെ ശരിക്കും കുറച്ചുകൂടെ ചെറിയ പാനിൽ ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് അങ്ങനെ നന്നായിട്ട് കട്ടിയിൽ വരുള്ളൂ. ഇത് ഞാൻ കുറച്ച് വലിയ പാനിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ചെറിയ പാൻ എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ പാനിലാവുമ്പം മുകൾ ഭാഗം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോൾ അത് ഭയങ്കര രസമാണ് കാണാൻ, നല്ല കട്ടിയിൽ വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലഫി ഓംലെറ്റ്. ഞാൻ കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് കാണിക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ റെസിപ്പിയിലോട്ട് കടക്കാം. രണ്ടാമത്തെ റെസിപ്പി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ടോസ്റ്റാണ്, ബ്രെഡ് ടോസ്റ്റാണ്. സാധാരണ ഒരു ബ്രെഡ് ടോസ്റ്റല്ല. നമ്മളിപ്പം ഈ ഒരു മുട്ടയുടെ മിക്സിൽ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ലല്ലോ, മുട്ടയും പാലും നുള്ളു ഉപ്പല്ലേ ചേർത്തുള്ളൂ. അപ്പോൾ ബ്രെഡ് ഇതുപോലെ സൈഡ് കട്ട് ചെയ്തിട്ടില്ല, രണ്ട് ബ്രെഡ് ഒരുമിച്ച് സൈഡ് കട്ട് ചെയ്യുക. എന്നിട്ട് രണ്ട് ബ്രെഡും കൂടി ഒരുമിച്ച് ഈ മുട്ടയുടെ മിക്സിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. രണ്ടും സെപ്പറേറ്റ് ചെയ്യേണ്ട, രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുക. കുറച്ച് നെയ്യ് മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള നെയ്യുണ്ടല്ലോ, അത് ഫ്രഷ് ആയിട്ടുള്ള ഹോം മെയ്ഡ് ഗീ ആട്ടോ. അപ്പോൾ നമ്മൾ പാനിൽ ഈ ബ്രെഡ് രണ്ടും കൂടി ഒരുമിച്ച് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പം എന്താ രസം എന്ന് വെച്ചാൽ നമ്മളത് കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിരിക്കും, അതിനകത്തൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. നമ്മൾ ഒരുപാട് മുട്ടയിൽ മുക്കിയെടുക്കരുത്, അപ്പം അകത്ത് കുക്കായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചതുകൊണ്ട് തന്നെ ഒരു കേക്കിൻ്റെ ഒരു പരുവത്തിലുണ്ടാവും. ഇത് ഇങ്ങനെ കഴിക്കല്ല, ഇത് ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ മുകളിൽ തേൻ ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കണം. പലരും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ സാധാ ബ്രെഡ് ടോസ്റ്റ് പോലല്ല കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെ സൈഡൊക്കെ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ചെയ്തെടുക്കുക. കുട്ടികൾക്ക് പെട്ടെന്ന് കേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും മധുരം കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഹെൽത്തിയും കൂടിയാണ്. ഇതിപ്പം നമ്മൾ വൈറ്റ് ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ വീറ്റ് ബ്രെഡൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ച് ഹെൽത്തിയും കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലൊട്ടും തന്നെ ഇപ്പം മധുരമില്ല. ഇനി നമ്മൾ ഒരെണ്ണം കൂടി ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത ശേഷം രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് തേനൊക്കെ ചേർത്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് പേഴ്സണലി ഈ ഇങ്ങനത്തെ ബ്രെഡ് ടോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. സാധാ ബ്രെഡ് ടോസ്റ്റിനേക്കാളും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം നെയ്യിലല്ലേ ഉണ്ടാക്കുന്നത്, ബട്ടറിലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നല്ല ഫ്ലേവർഫുള്ളായിരിക്കും. നെയ്യ് പിന്നെ നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയതുകൊണ്ടാണ് ഞാനിപ്പം ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് തേന് ചൂടോടെ തന്നെ തേന് ചേർത്തിട്ട് അത് കട്ട് ചെയ്ത് കഴിക്കുക. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ മധുരം ഇട്ടിട്ട് നമ്മൾ മുട്ടയിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതിലും എത്രയോ ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ടിഫിനൊക്കെ ആയിട്ട് കൊടുത്തയക്കാൻ നിങ്ങൾക്ക് തേന് ചെറിയൊരു ബോക്സിൽ വെച്ച് കൊടുത്താൽ മതി. കഴിക്കുന്ന സമയത്ത് മുകളിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ തേനിൽ മുക്കി കഴിക്കുക, ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക.
ഇതിൻ്റെ അകത്ത് നല്ല സോഫ്റ്റായിരിക്കും. കാരണം നമ്മൾ ബ്രെഡ് രണ്ടെണ്ണം ഒരുമിച്ചല്ലേ നമ്മൾ മുട്ടേൻ്റെ മിക്സിൽ മുക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അകത്ത് നല്ല സോഫ്റ്റായിരിക്കും, പുറമേ ഇങ്ങനെ ക്രിസ്പായിരിക്കും. തേനും കൂടി ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ബാക്കിയുള്ള ആ ഒരു ഇതിലോട്ട് ഞാനൊരു മുട്ടയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ നോർമൽ ബ്രെഡ് ടോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇത് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ കാണിക്കുന്നുള്ളൂ. എല്ലാവർക്കും അറിയുന്ന നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ബ്രെഡ് ടോസ്റ്റ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ സാധാരണ എല്ലാവരും ഒരു ബ്രെഡ് മൊത്തത്തിലെടുത്തിട്ട് ഈ മുട്ടയുടെ മിക്സിൽ മുക്കിയെടുക്കുന്നുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഇതവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കുവാണെങ്കിൽ കുറച്ചുകൂടെ കാണാൻ മൊഞ്ചുണ്ടാവും, കഴിക്കാനും എളുപ്പമായിരിക്കും. പിന്നെ നെയ്യിലാണ് ഈ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നെയ്യിലുണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും. അപ്പം ഇതാ ഇതുപോലെ നീളത്തിൽ ആക്കിയിട്ട് അത് നമ്മൾ സാധാ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ വിഭവങ്ങളെന്ന് പറയുന്നത് ഫ്ലഫി ഓംലെറ്റും അതുപോലെ രണ്ടാമത്തെ നമ്മുടെ ആ ഒരു ഫ്ലഫി ബ്രെഡ് ടോസ്റ്റും ആണ് കേട്ടോ. അത് രണ്ടുമാണ് നമ്മൾ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ബാക്കിയുള്ള ആ കുറച്ച് മുട്ടയുടെ മിക്സ് വെച്ചിട്ട് ഇത് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുള്ളൂ. എന്തായാലും ഇവിടെ എല്ലാവർക്കും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഒരാൾക്ക് ആ ഫ്ലഫി ഓംലെറ്റ് ഭയങ്കര ഇഷ്ടമാണ്, റീനു. റോസുവിനാണെങ്കിൽ ആ ഫ്ലഫി ബ്രെഡ് ടോസ്റ്റ്. പിന്നെ മൂന്നാമത്തത് മടിയുള്ളവർക്കൊക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന, കാരണം രണ്ടാമത്തെ നമ്മൾ ഫ്ലഫി ബ്രെഡ് ടോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കണ്ടേ. അപ്പോൾ വേഗം തീർക്കാൻ വേണ്ടി നമ്മൾ നോർമൽ നമ്മളെല്ലാവരും എളുപ്പത്തിനുണ്ടാക്കുന്ന ബ്രെഡ് ടോസ്റ്റ് അതുണ്ടാക്കി വേഗം ബാക്കിയുള്ളത് വെച്ചിട്ട്. അപ്പോൾ അതാണ് ശരിക്കും രണ്ട് റെസിപ്പീസാണ് ഞാൻ ഇതിൽ കൊടുക്കാൻ വിചാരിച്ചത്. മൂന്നാമത്തെ പിന്നെ ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് പെട്ടെന്നാക്കിയെന്നുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ഫ്ലഫി ഓംലെറ്റ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിസ്സ ടെക്സ്ചറാണ് ആ ഒരു ടേസ്റ്റും നമ്മൾ ചീസൊക്കെ മൊസറല്ല ചീസൊക്കെ ഇട്ടുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഫ്ലഫി ഓംലെറ്റ് നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണം. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. മറ്റേതുണ്ടല്ലോ ഫ്ലഫി ബ്രെഡ് ടോസ്റ്റ്, അത് അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. ഇനി നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ളൊരു വ്ളോഗാട്ടോ. അതായത് ഇക്കാൻ്റെ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്. ഇക്ക കീമോ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ, ഇനിയിപ്പം നമുക്ക് പുറത്തിങ്ങനെ ഔട്ടിങ്ങിനൊന്നും പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇക്ക അങ്ങനെ പറഞ്ഞു, നമുക്കൊന്ന് പുറത്ത് വെറുതെ ഒന്ന് പോയിരിക്കാം, കുട്ടികളെ കൂട്ടിയിട്ട് ഔട്ടിങ്ങിന് പോവാം. പിന്നെ അമ്മാവിൻ്റെ മോനും വൈഫും ഉണ്ടല്ലോ ഇവിടെ, അവരോടും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ദിവസം പോയതായിരുന്നു കേട്ടോ. ഒരു 1 വീക്ക് ബാക്കാണ്. അതായത് ഇക്കാൻ്റെ കീമോ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിന് മുമ്പ് പോയ ഒരു ഇതാട്ടോ.
അപ്പോൾ അത് എനിക്ക് അന്നത്തെ നമ്മളിപ്പോൾ വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയുടെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ കാണിക്കാൻ വിചാരിച്ചു. നല്ലൊരു ഡേ ആയിരുന്നു. അത് നമ്മൾ നാട്ടിൽ നിന്ന് വന്ന പാടായിരുന്നു കേട്ടോ. അപ്പം ബീഫൊക്കെ ഉണ്ടായിരുന്നല്ലോ വീട്ടിൽ. അപ്പം ബീഫൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇക്കാക്ക് ഫുഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾക്കുള്ള ഫുഡ് ഞങ്ങൾ വാങ്ങിച്ചു പുറത്തുനിന്ന്. അങ്ങനെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നാ കേട്ടോ. വൈകിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് വരുന്നത്, അവിടെ പാർക്കിലോട്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ എടുത്തിട്ടില്ല. കാരണം നമ്മളിതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് കൊണ്ടുവരാൻ കുറച്ച് ചെറിയൊരു ഏർപ്പാടൊന്നുമില്ല. ചായ ഉണ്ടാക്കണം, ഇതൊക്കെ നമ്മൾ റെഡിയാക്കി പാത്രത്തിലൊക്കെ ആക്കി കൊണ്ടുവരണ്ടേ. പിന്നെ ഈ തലയണയും പായയും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണ്ടേ, ഒന്നും വിട്ടുപോകരുതല്ലോ. ഡിസ്പോസിബിൾ പ്ലേറ്റ്സൊക്കെ. ഇതായിട്ട് അമ്മാവിൻ്റെ മോനും വൈഫും മോനും ചെറിയ മോനും. അമ്മാവിൻ്റെ മോൻ്റെ പേര് ബർഷാദ്, പല വ്ളോഗ്സിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. വൈഫിൻ്റെ പേര് മാജിദ, കുട്ടീൻ്റെ പേര് സോഹാൻ. അപ്പോൾ ഇത്തവണ നാട്ടിൽ നിന്ന് വന്ന ശേഷം ഇന്നാണ് ആളെ അമ്മാവിൻ്റെ മോനെ കാണുന്നത്. വൈഫിനെയും കുട്ടീനെയും നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ വ്ളോഗിൽ, അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പിന്നെ തലേണയും ഇതൊക്കെ ഇത്തിരി സെറ്റാക്കിയിട്ട് അവിടെ കിടക്കാൻ വന്നതാണ്. കാരണം ഇക്കാക്ക് കീമോ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ടെൻഷനും ഉണ്ട്. പിന്നെ എന്താ പറയുക, കീമോ നമ്മൾ മുമ്പ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് അറിയാം എന്തായിരിക്കും കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല ടയർഡാവും, നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാതും ശരിയാവും ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബീലബാൻ ഉണ്ടല്ലോ, അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മാവിൻ്റെ മോന്. കാരണം ഞങ്ങളിത് ഈ ഒരു ഇത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ നാട്ടിലേക്ക് പോയത്. അപ്പോൾ ഇതെനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ്, ഇതിന് കുറേ വെറൈറ്റീസൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ സമയത്ത് നാട്ടിലായിരുന്നു. ആ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കഴിക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ആ സമയത്തായിരുന്നു നമ്മൾ നാട്ടിൽ ഇക്കാൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ ഇപ്പോഴാണിത് കഴിക്കുന്നത് കേട്ടോ, ആ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം രസമുണ്ട്, കുഴപ്പമില്ല. ഇതിൻ്റെ പല വെറൈറ്റീസും ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ ട്രൈ ചെയ്യണം. ഇക്ക ബർഷദും കൂടി പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ നിസ്കരിക്കാനുള്ള സെറ്റപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ നിസ്കരിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പൂച്ച നമ്മളെ ഫുഡ് നോക്കിയിരിക്കുന്നുണ്ട്. എവിടുന്നോ വന്നു കേട്ടോ. ഫുഡ് ഇങ്ങനെ കവർന്ന് പുറത്തേക്ക് വെച്ചപ്പോൾ തുടങ്ങിയ വരവാ, മൂന്നെണ്ണം ഒരുമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ കുറേ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫും കുബൂസും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു പൂച്ചയ്ക്ക്. അപ്പോൾ പൂച്ചൻ്റെ ഓരോ കാട്ടിക്കൂട്ടൽ ഞാൻ കുറച്ച് വീഡിയോസിൽ കാണിച്ചു തരാം.
പ്ലേറ്റിൽ വെച്ച് കൊടുത്തോളമ്മ. ആണേ അറബി പൂച്ച പേടിച്ച് പേടിച്ച് പൂച്ച.
മറ്റാൾ വിളിക്കണില്ലല്ലോ അങ്ങോട്ട് പോവാന്.
വാ വാ വാ.
ഒരു ചെറിയ ബീഫിന് കഷ്ണം എടുത്തിട്ട് ഒന്ന് ആക്കി വെക്കണം. വേണ്ട.
ഈ പൂച്ച നമ്മുടെ പായിന്ന് മാറൂല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന പോലെ വേറെന്തോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കണം, അങ്ങനത്തെ ഒരു അത് വേണം എന്നുള്ള രീതിയിൽ അവിടെ തന്നെ നിൽക്കുക. എന്ത് കൊടുത്തിട്ടും അവിടുന്ന് പോകുന്നില്ല.
നിമ്മ മാർക്ക് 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 വേറെ ഉണ്ട്. മറ്റേത് മേടിച്ചു പോയി.
തരാം തരാം തരാം. എന്നാ വാ. ഹലോ ഹലോ ഹലോ, എന്താണത്? ഞങ്ങളെ ബഷീറാണ്, ഞങ്ങളെ ബഷീറാണ്.
ഇതാ പിന്നെ പേടിച്ചു.
വാ വാ. ഈ കറി ഇല്ലായിട്ട് തിന്നായിരിക്കടാ. അതാ വീണ്ടും നമ്മുടെ പാക്കിലോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ കറി ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ കറി ഇല്ലാഞ്ഞിട്ടാണോന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ട്. എന്താ പിന്നെ വേണ്ടത്?
ബീഫിന് മണ.
ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ കുട്ടി. ആ.
കുറേ നേരം അതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അത് എങ്ങനായിട്ടും മാറുന്നില്ല, നമ്മുടെ ആ പായന്ന് മാറൂല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ളതുകൊണ്ട് അത് ഫുഡൊക്കെ ഒന്ന് നിരത്തി വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് അതിൽ ചാടി കയറി ഇരുന്നാൽ മൊത്തത്തിൽ പോവില്ലേ. അതുകൊണ്ട് പിന്നെ കുറേ വെച്ചിട്ടൊക്കെയാണ് അത് പോയത്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ റോസിൻ്റെ റീൻ്റെ ഒക്കെ സ്കൂൾ റീ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീ ഓപ്പൺ ആവുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസമാട്ടത്. അപ്പം അപ്പോഴും ഇക്കാൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഇക്കാനായിട്ട് റോസുവിന് ഡ്രസ്സ് എടുക്കാനുണ്ട്, യൂണിഫോം എടുക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ റീനുവിൻ്റെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ഇക്കയും ഞാനും റോസും റൂഹിയും കൂടി റീൻ്റെ മുമ്പത്തെ സ്കൂളിലേക്ക്, റോസിൻ്റെ സ്കൂളിലേക്ക് വന്നതാട്ടോ, ഉമ്മൽ ക്വീനിലെ. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു സ്കൂൾ റീ ഓപ്പൺ ആവുന്നതിൻ്റെയും ഇക്കാൻ്റെ കീമോ സ്റ്റാർട്ട് ആവുന്നതിൻ്റെയും ഒക്കെ ഒരു ടെൻഷൻ്റെ ഇടയ്ക്കാണ് അതൊക്കെ എടുക്കുന്നത്. അപ്പോൾ വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.